Hello friends, Pet Station ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ അറിയാം? നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അല്ല, നമ്മൾ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അതിന്റെ അകത്ത് കുറേ കട്ട് ചെയ്യേണ്ടിയും കുറേ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടി വന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇൻട്രോ ഒക്കെ രണ്ടാമത് ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഇന്നലത്തെ മറ്റേ ലാസ്റ്റ് എഡിറ്റ് ചെയ്ത ഭാഗവും കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അതുപോലെ കുറച്ച് വീഡിയോസ് നമ്മൾ ടർബോനെ ഇങ്ങോട്ട് കുളിക്കാൻ പോയ സീനൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാം. ഓക്കെ, സംഭവം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു. പക്ഷേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല ഭയങ്കര റീച്ചും കാര്യങ്ങളും അതിന്. പക്ഷേ അത് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നുപോയി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടവർക്ക് അറിയാം, ചില ആൾക്കാർ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണാൻ വന്നവരായിരിക്കും. നമുക്കത് പിന്നെ ചെയ്യാൻ കഴിയില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ നമ്മളെ റൂബിനെ കാണാം, നമ്മളെ ഹീറോനെ നമ്മൾ മാറ്റിയിട്ടിട്ടുള്ള കേട്ടാ. വാ, ഇതാണ് നമ്മുടെ super hero Ruby. Ruby baby, sit. Good boy, good boy. കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ചെക്കനി. അപ്പോൾ നമ്മളിപ്പോൾ ഇവനെ മാറ്റിയിട്ടിട്ടുള്ള കേട്ടോ. നമ്മൾ മാറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസം ഐസൊലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് മാറ്റിയിട്ടതാണ്. പിന്നെ നമ്മുടെ റൂബിയൊക്കെ ഫുള്ളി വാക്സിനേറ്റഡ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്നാലും നമ്മളതിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റിയിടേണ്ടി വന്നതാണ് അല്ലേ റൂബി ബേബി? ഡാ എന്താ, ബാ അടിയിരുന്നോ, സിറ്റ്, ഇരിക്കടാ, അടിയിരുന്നേ, ഡാ സിറ്റ്, ഗുഡ് ബോയ്. ഈ ട്രീറ്റ് വേണോ? നല്ല ട്രീറ്റ് തരല്ല, നമ്മളെ കൈലാസ് ട്രീറ്റ് എടുക്കാൻ പറ്റും. എടുക്ക, എടുക്ക, ഇറങ്ങണ്ട ഇറങ്ങണ്ട. എവിടെ? ആ വരട്ടെ, ട്രീറ്റ് തരാം കേട്ടാ. ഇങ്ങനെ കാണുന്ന നോക്കണ്ട കേട്ടാ, ഇത്ര ചെറുതാണെന്നൊന്നും നോക്കണ്ട, ആള് തീപ്പൊരി മുതലാണ്. അത് അടച്ചടാ, അതിന്റെ സൗണ്ട് കേൾക്കുന്നത്. ജസ്റ്റ് അടച്ചു അല്ലേ? നായിന്റെ അത്രയും നന്ദിയുള്ളൊരു ജീവി അത് വേറെ ഉണ്ടാവില്ല. ഓക്കെ, ട്രീറ്റ് വേണോ? Good boy, good boy. നല്ല അനുസരണയാണ് കേട്ടാ. പിന്നെ ഈ ഡോഗിന്റെ ഒരു കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡോഗ് പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ഈ പിറ്റ്ബുള്ളിന് അങ്ങനെ ഒരു ഇതുണ്ട്. അമേരിക്കൻ പുള്ളിയാണ് ഇവൻ ശരിക്കും. ബാ Ruby, come come Ruby, come, good boy, sit. ഏതാ ഇരുത്തല്ലേ, എന്താ നല്ല മോന്. ഇങ്ങനെ കണ്ടാ വിചാരിക്കോ ആള് തീപ്പൊരി മുതലാന്ന് അല്ലേ? അല്ല പിന്നെ good boy. No no no, wait, get get, good boy, sit baby, sit, good boy, no no, okay.
മതി, നല്ല ചെക്കനാണ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ റൂബി ബോയ്? പൊളിയല്ലേ? അപ്പോൾ ഇനി നമുക്ക് പെറ്റ് സ്റ്റേഷനിൽ ഞാൻ ഏതെല്ലാം വീഡിയോ എടുത്തു വെച്ചതുണ്ട്, കട്ട് ചെയ്തിട്ട് കാണിക്കാൻ പറ്റിയതൊക്കെ കാണിക്കാം. അതേപോലെ നമ്മൾ ഗ്രൂം ചെയ്യുന്ന സ്ഥലത്തുള്ളൂ കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുതാ. മറ്റേ നമ്മുടെ കൈലാസ് ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൻ അപ്പുറത്തേടെ പോയി. കണ്ടാ രോമം കണ്ടാ, മുയലിൻ്റെ രോമം. ഇതാ നമ്മുടെ അങ്കോറ റാബിറ്റിനെ ഗ്രൂം ചെയ്തതാണ് ഇപ്പോൾ കണ്ടത്. കണ്ടാ, കംപ്ലീറ്റ് ഗ്രൂമിങ് അല്ല, ട്രിമ്മിങ്, കംപ്ലീറ്റ് ട്രിം ചെയ്ത് അതിൻ്റെ അടുത്ത് കപ്പിട്ടിട്ട് രോമം കംപ്ലീറ്റ് പോയി കണ്ടാ. സ്കിൻ കണ്ട അടുത്തെത്തി കണ്ട ഫുള്ളായിട്ട്. ഇതൊരു പരിധി കഴിയുമ്പോൾ നമ്മൾ ഗ്രൂം ചെയ്ത് കിട്ടാണ്ടാവും. ലാസ്റ്റ് ലാസ്റ്റ് ഇങ്ങനെ കുറച്ച് ജട പിടിക്കുന്ന പോലെ ആവും. അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. അങ്ങനെ റിമൂവ് ചെയ്തിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൻ്റെ മുഖം കണ്ടാ, കണ്ടാ നോക്കിയേ നോക്കിയേ കണ്ടാ, നല്ല ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഇനി നമ്മളെന്താക്കുന്ന എല്ലാവരെയും ഒരുമിച്ചിട്ട് ട്രിം ചെയ്യൂല, അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ഫുള്ള് രോമില്ലാത്തതിനല്ലേ കാണാം. അപ്പോൾ ഒന്നിനെ ട്രിം ചെയ്ത് ഏകദേശം ഒരു പകുതി വളർച്ച എത്തുമ്പോൾ പിന്നെ അടുത്തതിനെ ട്രൈ ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് അത് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ സൈക്കിൾ അങ്ങനെ വരുന്നത്. അതുപോലെ ഇത് നമ്മളെ പിന്നെ ഗ്രൂമിങ്, അതുപോലെ കുളിപ്പിക്കുകയാക്കെല്ലാം ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പെറ്റ്സിൻ്റെ നല്ല വൃത്തിയുണ്ടല്ലേ, നമുക്ക് തന്നെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. അതുപോലെ നമ്മളെ പപ്പായ കൃഷി ഉണ്ടായ സ്ഥലം കണ്ട കംപ്ലീറ്റ് കാലിയായി, ഇതെല്ലാം ഒഴിവാക്കിട്ടാ, എല്ലാം കാട് കയറി. ഓക്കെ, നമ്മൾ ഈ കാട്ടിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മളെ ഫെരട്ടിനെ വിട്ടാലോ, നല്ല രസമല്ലേ? അത് ജസ്റ്റ് നമുക്കിത് കഴിഞ്ഞ വീഡിയോൻ്റെ എൻഡിൽ നമുക്കത് കാണിക്കാം. അതേപോലെ നമ്മുടെ കന്നാസിനെ കാണണ്ടേ? കന്നാസിനെ കുറേ നാളായി കണ്ടിട്ടല്ലേ. ഇതാ കന്നാസ് ഇടുണ്ടേ. കന്നാസിൻ്റെ കാര്യം എന്ന് പറഞ്ഞാണ്ടല്ലോ, വികൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതാ കേട്ടാ, ഇപ്പം ഇവനെ തുറന്നു വിടാറില്ല. തുറന്നു വിടാന്ന് പറഞ്ഞാൽ കുറച്ച് സമയം വിടും, അന്നേരം തന്നെ കയറ്റും. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതിലും ചാടും, ഇതെല്ലാം ചാടി പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയിട്ട് ഏതെല്ലാം അയൽവാസികൾക്കെല്ലാം പ്രശ്നം, ഇപ്പം എല്ലാ വീട്ടിലും പോകും, ബാക്കിയുള്ള ഡോഗ്സിൻ്റെ അടുത്തെല്ലാം ചങ്ങാത്തം കൂടും, എന്തൊക്കെയോ പ്രശ്നങ്ങൾ തന്നെ. നമ്മുടെ ആ ഒരു പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല മൂപ്പര്. ആ പുറത്ത് പോയി പഠിച്ചു. എൻ്റെ പൊന്നോ, അടുക്കട അടുക്കട അടുക്കട, എവിടെ കയറി പോന്ന്? കുരുത്തക്കേടുണ്ടെങ്കി ഫുള്ള് പ്രശ്നക്കാരനല്ലേ നീ? നിനക്കിന്നെ കഴിഞ്ഞ കാലം ഓർമ്മ ഉണ്ടാ? ഇതൊക്കെ കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്ക്. നല്ല മോനാണ്, ഇങ്ങനെ സ്നേഹിക്കാൻ നല്ല തന്നെ. പക്ഷെ കണ്ണ് തെറ്റിയും കണ്ടല്ല, തന്നി സ്വഭാവം കാണിക്കും അല്ലേ? അല്ലേടാ? സ്നേഹമുണ്ട്, നല്ല മോനാണ്, മൊത്തം മണിയാണ്. പക്ഷെ പറഞ്ഞിട്ടൊന്നും വേണ്ടേ, വിശ്വസിച്ചൂടാ, അപ്പൊ പണി തരും. അച്ചോടാ അച്ചോടാ.
ഇപ്പം നമ്മൾ മുന്നിൽ നിന്നെല്ലാം അനുസരിക്കാൻ എല്ലാം പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ. പക്ഷേ കുറച്ച് വിട്ട് അട പുറത്ത് പോകണ്ട, പുറത്ത് പോകണ്ട, പുറത്ത് പോകണ്ട, അടുന്ന് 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 അടുന്ന്, നോ നോ. വിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ മുന്നിൽ കുറേ ഗസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓനെ എല്ലാവരെയും മേത്തെല്ലാം ചാടി കയറി. അതുപോലെ ഇങ്ങനെ വിടാൻ കഴിയില്ല, വിട്ട് കഴിഞ്ഞാണ്ടല്ല ചാടി പറഞ്ഞിട്ട് അങ്ങ് പോകും. അപ്പോൾ എന്താക്കുന്ന ഒരു 7 മണി സമയത്ത് നോർമലി കുറച്ച് സമയം ഒരു 2 മണിക്കൂർ പുറത്ത് വിട്ട് ഓടിക്കളിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ കൂട്ടിക്കയറ്റും. പിന്നെ വിളിച്ചാൽ വരുത്തങ്ങുന്നില്ല, നല്ലോണം ഓടും. ഓടി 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 ഓനത് പഠിച്ചു പോയി. അത് ഒരു എന്താ പറയുക, ചാടാനാണ് ഇവൻ മെയിൻ. നമ്മുടെ ഗോവിന്ദചാമ്പിൻ്റെ ടീം. ഓക്കെ, അപ്പോൾ നമുക്ക് അതേപോലെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് കുറച്ചെണ്ണം പുറത്തിങ്ങനെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആർക്കുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പറപ്പിക്കണം. അതുപോലെ പാഷൻ ഫ്രൂട്ട് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ബ്ലാക്ക് കളർ പോലെ നമ്മൾ ഇതുണ്ടാ കളർ പോകും, മീൻസ് അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോലെ. ഇപ്പോൾ ആ സ്റ്റേജിലാണ് ഉള്ളതേ. അത്യാവശ്യം നമ്മളെ ഇതെല്ലാം വളർന്ന് പന്തലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പാഷൻ ഫ്രൂട്ട് ഉണ്ട്, അതെല്ലാം ഉണ്ട്. ഇല ഏകദേശം കുറേയെല്ലാം ഒരു 2-3 ചെടിൻ്റെ ഇല അങ്ങനെ തന്നെ പോയിട്ടുണ്ട്. കുറച്ചെണ്ണത്തിൻ്റെ അങ്ങനെ തന്നെ ഉണ്ട് അത്ര കണ്ട അവിടെ എല്ലാം ഉണ്ട്. പാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചും കൂടി പ്ലാന്റ്സ് ചെയ്യണം. അതുപോലെ പോകുന്ന വഴിക്ക് നമുക്ക് ഫെരറ്റിനെ വിടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കോഴികളുണ്ടേ. ഇത് അധികം വളരൂല. അയ്യോ തുറക്കാൻ ആ ബെൽജിയം ഫയോമി ചിക്കൻ എങ്ങനെയുണ്ട്? ഇത് വലുതാക്കിയാൽ നല്ല രസമാണ് കാണാൻ. നല്ല ഒരേ കളറുണ്ടാവുക. എല്ലാവരും വരുന്നുണ്ട്. ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ, വാ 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 വാ. അല്ലെങ്കിൽ വേണ്ട, വെറുതെ പണിയാക്കണ്ട. അതേപോലെ നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ല അന്ന് പരിക്ക് പറ്റിയിട്ട് കിട്ടിയ ഒരു ഗൂസിനെ നമ്മൾ പിന്നെ റെസ്ക്യൂ ചെയ്തിട്ട് എടുത്തതാണ്. അതിന് നല്ല അടിപൊളിയായി കേട്ടാ. ഭയങ്കര മറ്റേ ആനയിലെ തുമ്പിക്കേടാക്കുന്നവരാക്കുന്നു. അതുപോലെ ഇത് ഒരു പുതിയ ജീവിനെ കണ്ടാ, ഇതിപ്പോൾ ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. നമ്മൾ UAE വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഏതാണ് ഷാനി കേട്ടാ. ഓക്കെ, നമ്മുടെ ഓറിയോനും ജോട്ടനെയും ഒന്ന് കാണാല്ലേ.
അപ്പോൾ നമുക്ക്
ഡാ നല്ല കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ടാ. അതാ ജോട്ടത് അപ്പുറത്ത്. ഓ അതാ വരുന്ന. ഏയ് എന്താ നല്ല കുരുത്തക്കേടുണ്ട് കേട്ടാ. എല്ലാവരും നല്ല ലക്ഷണമുള്ള കുതിരാന്നാ പറയുന്നട്ടാ. ഇവനെ കണ്ടിട്ട്, ജോട്ടനെ കണ്ടിട്ട് എല്ലാവരും ഭയങ്കര അഭിപ്രായം. ജോട്ട ബേബി, ആ നമ്മൾ ആദ്യം കാണുമ്പോൾ ശരിക്കും വയറിലിങ്ങനെ ഒട്ടിയിട്ടല്ലേ ഉണ്ടായേ, അതെല്ലാം മാറിയില്ലേ? അത്യാവശ്യം സൈസായില്ലേ? ഡാ ഡാ ഓറിയോ എണീറ്റേ എണീറ്റേ. ആ ഇതൊക്കെ. ഇവനെ ഞാൻ അന്ന് പിടിച്ച് പുറത്തിറക്കിയാലും വന്ന പേടിയാണ് ചങ്ങായിക്ക്. അതിനുശേഷം എന്നെ വലിയ വലിയ പ്രശ്നം തന്നെ. എന്നോട് എപ്പോൾ അക്രമ സ്വഭാവം കാണിക്കും നമ്മുടെ ഓറിയോ. പിന്നെ ഓറിയോൻ്റെ മുഖത്ത് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടാ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കൂട്ടിൽ എമുവലുണ്ടായത്, എമുവിനെ പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ പോകും. എമുവിനെ എന്ന് പറഞ്ഞാൽ എമു ഈ കുട്ടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എമുവിനെ അറ്റാക്ക് ചെയ്തിട്ട് മുറിഞ്ഞതാ. എന്നിട്ട് പിന്നെ എമുവിനെ അടുത്ത് മാറ്റി, നമ്മൾ ബാക്കിലേക്ക് മാറ്റി. മതി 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 വാ. എല്ലാവരും എൻ്റെ ശത്രുക്കളാണ് ഇപ്പോൾ.
എന്താ പറയുക, ഓനിക്ക് മാത്രമേ കുട്ടിയുള്ളൂ എന്നുള്ളൊരു രീതിയാണ്. എന്തായാലും ഒരു 2-3 മാസം കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. അത് ആദ്യം ഇങ്ങനത്തെ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, പിന്നെ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി മാറിക്കോളും. ടർബോനെ മഴയത്തിറക്കി, നല്ല മഴയൊക്കെ നനഞ്ഞപ്പോൾ ഒന്ന് കുളിപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി. കുളിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് കടലിലിറക്കാം. നമുക്ക് ടർബോനെയും കൊണ്ട് ആദ്യം ഒന്ന് ഫുള്ള് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം കടലിൽ കുളിക്കാൻ പോട്ടാ. നല്ല മഴയായിരുന്നു നേരത്തെ, നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേക്കും മഴയെല്ലാം പോയി. അപ്പോൾ ടർബോനെയും കൊണ്ട് ഒന്ന് മഴത്ത് കളിക്കാൻ ഇറങ്ങിയതാ. തളർന്ന് ഫുള്ള് ഷാമ്പു ഇട്ട് പതപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചേ. ഓ, ഇതണ്ട, കുളിപ്പിച്ച് ഇതാക്കുമ്പോഴേക്കും മെലിഞ്ഞിട്ടാണുള്ളത്. ഫുള്ള് രോമം കൊണ്ടാ അത്ര തടി തോന്നിട്ടാ കേട്ടാ. ഓക്കെ, അപ്പൊ ഒരു വൻ കുളിയാ കഴിഞ്ഞിട്ടാ, കുറെ സമയം തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് കടലേക്ക് ഇറങ്ങാം. വാ, പോവാ. അവന്റെ സന്തോഷം കണ്ടാ. സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് സമയം നിൽക്കുള്ളൂ. കുറച്ച് അധികം സമയം നിന്ന് കഴിഞ്ഞാൽ പിന്നെ കരക്കേക്ക് വരാനുള്ള പിന്നെ ധൃതിയാണ്. എന്താ, വെള്ളത്തിൽ മുങ്ങി നല്ല രീതിയിൽ നീന്തു കേട്ടാ. എൻജോയ് ചെയ്യുന്നുണ്ടാ.
ചെമ്മീൻ
ഇതെന്താ മീനിനെ പിടിക്കുന്ന ആളുണ്ട് ഇവിടെ, നമ്മളടുത്ത ആൾക്കാരനെ മീനിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അരാപ്പയ്മ കൊടുക്കല്ലേ? എന്തെല്ലാം ഉള്ളേ?
ഞണ്ട്, സ്രാവ്, നോവരി, ചെമ്മീൻ.
ഞണ്ട്, സ്രാവ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അരാപ്പയ്മക്ക് ഇന്നത്തേക്കെല്ലാം ഫുഡായി. ഇന്നത്തേക്ക് ഇത് പോരാ, കുറച്ചും കൂടി വേണം.
കുറച്ച്
ഉണ്ടോ? എന്നുണ്ടോ? ആ, ഓക്കെ. എന്നാ തന്നെ നിങ്ങളെ പേരൊക്കെ അറിയില്ല. വേഗം മറ്റേ നിങ്ങളെ രണ്ടാമത്തെ പേരെ വിളിക്കല്ലേ, മാമുദ്ക്ക. അത് ഓർക്കന്നെ പ്രശ്നം കേട്ടോ. കാലിയാന്ന് വിളിക്കല്, കാലിയ മാമുദ്ക്ക അല്ലേ? പറഞ്ഞ പ്രശ്നമില്ലല്ലോ. ആ, അത് പിന്നെ ഓറ് അതിനകത്ത് അറിയപ്പെടുന്നു.
അറിയപ്പെടുന്ന.
ആ, ബോംബെയിലല്ലേ താതെ?
അതാ ഏരിയ.
ബോംബെയിലെ താതെ എന്താ പഴയ താതെ ഞാൻ മറ്റേ
നാല് എല്ലാം വിറ്റ്
ആര് ഓർമ്മയില്ലല്ലേ? മറ്റേ ദിലീപ് പറഞ്ഞ മാതിരി മൊത്തം നശിപ്പിച്ചത് ആര്? ഞാൻ തന്നെ. അതേപോലെ പറഞ്ഞേ, നാല് വീടുണ്ടായിനി.
കാര്യസേട്ട്
കാലിയസേട്ട്
വണ്ടി കാമക്കാൻ പാട് ഫുൾ എന്റെ പേര്.
ആ അല്ല ഇല്ലെന്നെ
ആ
പള്ളി മറിക്കുന്നുണ്ട് കിട്ടിയ അവസരം. എത്ര വയസ്സായി ഇപ്പോ? 70? യൂട്യൂബ് വീഡിയോ ഉണ്ടാവും കേട്ടാ.
ആ
നായനെ തൊട്ടോണ്ടൊക്കെ പൈസ പോകൂലേ? ആ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
കൈ.
അങ്ങനെ നമുക്കിനി ഫ്രഷ് വാട്ടറിലൊന്ന് കുളിപ്പിക്കട്ടാ. നല്ല അടിപൊളി കുളിയെല്ലാം കഴിഞ്ഞ് അല്ലേ? ഓക്കെ അല്ലേ? പോയി വാ. നല്ല മണമുണ്ട്. നമ്മളിതാ ഹരാബിമക്ക് ഇപ്പൊ അവിടുന്ന് ബീച്ചിൽ നിന്ന് വാങ്ങിച്ച മീനില്ലേ, ജീവനുണ്ട് കേട്ടാ. രണ്ടിങ്ങനെ തന്നെ കൊടുത്താലോ? കൊടുത്തേ. അതാ അവനെ അയച്ചേ ഫുള്ള് സൈഡിലെ ഫുള്ള് കാച്ചറാക്കിട്ട്. ഓരോ ചെറിയ പല ടൈപ്പ് മീനുകളാണ്. നമുക്ക് ഇത് വലിയ ഇതിനെ കൊടുത്താലോ? ആ കൊടുക്കാം. എന്താ മോനെ, ഇത്രയും വലിയ ഷാർക്കിനെ നമ്മൾ വേണ്ടി പോണേ. എങ്ങനെ കഴിക്കാന്നുള്ളത് നോക്കാലോ. ഷാർക്കിനെ വളർത്താൻ എന്ത് രസമായിരിക്കല്ലേ? നമുക്ക് പറ്റൂലല്ലോ, ഷാർക്കിനെ വളർത്താൻ പറ്റൂല കേട്ടോ. ഫുള്ള് മണ്ണാണേ, കുഴപ്പമില്ല. ഇത്ര വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ പിടിക്കുമ്പോൾ കണ്ടാ എങ്ങനെ കഴിക്കുമെന്നില്ല, നമുക്ക് നോക്കാം. പിടിച്ചിങ്ങനെ നമ്മൾ ടൈറ്റാക്കി വെച്ചാലോ? ആരടിച്ചു? ആരടിച്ചു? എന്റെ മോനെ, ഒരു രക്ഷയില്ല. നമ്മളൊരു പിടുത്തം പിടിച്ചേ. ഫുള്ള് കലങ്ങി കേട്ടോ, ടാങ്ക് മൊത്തം കലങ്ങി. കഴിച്ചാ ഫുള്ളുള്ളി പോയാ? ഫുള്ളൊറ്റടിക്ക് കഴിച്ചല്ലേ? പക്ഷെ നമുക്ക് താനൊരു വീഡിയോ എടുക്കണമായിരുന്നു, കിട്ടിയില്ല. ഇതൊക്കെ രസമൊക്കെ കംപ്ലീറ്റ് മീനിന്റെ പിന്നെ സ്കെയിൽസും അതുപോലെ അതിന്റെ മണ്ണും കാര്യങ്ങളും മൊത്തത്തിലായിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ആകെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ക്ലിയർ ആവും കേട്ടോ. നല്ല രീതിയിലുള്ള ഫിൽട്രേഷൻ അല്ല നമ്മൾ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അത് ഫിൽറ്റർ സക്ക് ചെയ്തെടുത്ത് കംപ്ലീറ്റ് ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ ആയി. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മളൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടെല്ലാം വരാം. അതുപോലെ ടർബോനെ പിന്നെ ഫ്രഷ് വാട്ടറിൽ കുളിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം ഉണങ്ങിയതിന് ശേഷം വൈകുന്നേരം ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളും ഒന്ന് ഫ്രഷ് ആവട്ടെ. Okay, set. കുട്ടപ്പനെ വന്നിട്ടുണ്ട് നമ്മുടെ ടർബോ. എങ്ങനെയുണ്ട്? പക്ഷെ എന്ത് വന്നു കഴിഞ്ഞാലും രോമം ഇങ്ങനെ കുറച്ച് പോയി കേട്ടോ. നമ്മൾ ഈ ഗ്രൂം ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞാലും നല്ല രസമില്ലേ? അയ്യടാ, അടിപൊളിയല്ലേ? Good boy. Boy, good boy. No, no. Sebo, sit. Sebo. Da, sit. Good boy. Turbo സെറ്റായില്ലേ? അടിപൊളിയല്ലേ? ടർബോനെ കുറെ കാലമായി കാണാത്തതെന്നില്ല എല്ലാ പരാതി ഉണ്ട് എല്ലാവർക്കും. വേണ്ട, അവിടെ ഫെരട്ട് ഫീമെയിലും മെയിലും കളർ ഫുള്ള് നല്ല ഡാർക്കായിട്ടുണ്ടേ. അതിന് വാല് ഇതേപോലെ ഇടയ്ക്ക് പോകട്ടെ, രോമം ഫുള്ള് പോകും. എൻ്റെ പുതിയത് വരുത്താന്നേ. നല്ല കളി കളിക്കും, നല്ല രസമാണ് കാണാൻ. കുടു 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 കുടു. ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവർ എന്താ പറയുക, നമ്മളെപ്പോൾ കൂട്ടി തന്നെ ഇടുന്ന ആ ഒരു പ്രശ്നമില്ലുണ്ടോ. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ തുറന്നു വിടും കേട്ടോ ഫെരട്ടിനെ. ഡാടാ ഇങ്ങോട്ട് കയറിക്കോ. ഓക്കെ, അപ്പോൾ നോക്കിയാൽ എല്ലാത്തിൻ്റെ ഇടയിലേക്കൂടെ ഇങ്ങനെ പോയി, ഭയങ്കര രസമാണ്. ഇവരാണ് 20 മണിക്കൂർ ഉറങ്ങുന്ന ജീവി കേട്ടാ. നമ്മൾ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടിട്ട് നല്ല മില്യൺസ് വ്യൂസ് ഉണ്ടായ വീഡിയോ ആണേ. അപ്പോൾ അതിൻ്റെ അടിയിൽ എല്ലാവരും പറയും ഇതാണ് ജീവിതം. അപ്പോൾ ഇവരെങ്ങനെ ഉറങ്ങുക? അപ്പോൾ തിന്നാനും ബാക്കിയില്ല. എണീക്കുന്ന സമയത്ത് നല്ല ആക്റ്റീവ് ആയിരിക്കും. എന്നാൽ എണീറ്റ് കഴിഞ്ഞാൽ നല്ല അതിൻ്റെ ഓട്ടം കാണാൻ ഭയങ്കര രസമാണ്. നല്ല ചാടി ചാടി ചാടി. അതുപോലെ ഇതുപോലെ ചെറിയ ഗ്യാപ്പിൽ പോകാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അതിൻ്റെ അടിയിൽ പോകും നമ്മൾ വിചാരിക്കുന്നതും കൂടി ഇല്ലല്ലോ. നോക്കിയേ, ആ ഗ്യാപ്പിൽ പോയിട്ടുണ്ട്. അത്രയും ചെറിയ ഗ്യാപ്പിൽ പോകാൻ വേണ്ടി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ജീവികളാണ്. അതുപോലെ നമ്മൾ ഈ പൈപ്പൊക്കെ ഇല്ലേ, നമ്മുടെ നേരെ പൈപ്പിൻ്റെ ഉള്ളിലേക്കൂടെ വെള്ളമടിക്കുന്ന പൈപ്പിൻ്റെ ഉള്ളിലേക്കൂടെ കയറി അപ്പുറത്തേ ഇറങ്ങുക, അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസാണ് ഇവരുടെ മെയിൻ പരിപാടി. ശരിക്കും കാണുമ്പോൾ കീരിനെ പോലെ ഉണ്ടല്ലേ. അതിങ്ങനെ ചാടി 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 പോകും. ഞാൻ കാണിച്ചത് ജസ്റ്റ് ഇങ്ങനെ പോവാ. ഇങ്ങനെ നല്ല രസമാണ് പോകുന്നതാണ്. ഇല്ല, അതാ അതാ ഊർന്ന് പോയി. അതാ കാണണ്ടാവോ? അത്ര ഉള്ളിലേക്ക് ഉൾക്കാടുകളിലേക്ക് പോവല്ല, പണിയാവും. എന്താ രസമല്ലേ. ഇവർ ഭയങ്കര സ്മെല്ലാണ് ശരിക്കും. നമ്മുടെ ആണാടിൻ്റെ ഒരു മുട്ടനാടിൻ്റെ ഒരു മണ്ണുണ്ടാവില്ലേ, ആ മണാന്ന് കേട്ടോ. ഭയങ്കര തൊട്ടാലൊക്കെ ഭയങ്കര സ്മെല്ലടിക്കും. പക്ഷെ നല്ല മൊഞ്ചാന്ന് കാണാൻ അല്ലേ. ഓക്കെ, അപ്പോൾ കുറച്ച് സമയം ഇരുന്ന് കളിച്ചോ. ഓക്കെ, നമുക്ക് വീഡിയോ നിർത്താം. ഓരോ കളിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മെല്ലനെ അകത്തോട്ട് കയറ്റാം. ഹീറ്റാന്ന് കേട്ടാ, മീറ്റിങ്ങിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിനി നമ്മളെ റൂബിനെ കുറിച്ച്? ഇന്ന് ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരുമെന്നുള്ളത് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തുള്ള എല്ലാ സംഭവവും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ജനിച്ചതായാലും മരിച്ചതായാലും ആക്രമിക്കുന്നതായാലും മറ്റേ സ്നേഹിക്കുന്നതായാലും സങ്കടപ്പെടുത്തുന്നതായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിവിടെ നേരിടുന്ന എല്ലാ സന്തോഷവും ദുഃഖവും സങ്കടവും അത് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപദേശങ്ങളെല്ലാം ആവാം, പ്രശ്നമൊന്നുമില്ല, നമ്മളെല്ലാം നോക്കലുണ്ട്, ഉപദേശങ്ങൾ സ്വീകരിക്കലുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.